നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് വീടുകളിലെ പൂജകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തുന്നവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടായാൽ മാത്രമേ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുകയുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്കും അതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാ തലത്തിലും വിജയം കൈവരിക്കാനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. ലക്ഷ്മി ദേവി ദുർഗാദേവിയുടെ മകളാണ്. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെ ഭാര്യയുമാണ്. തന്റെ പതിയോടൊപ്പം ഒരുമിച്ച് ഓരോ അവതാരങ്ങളിൽ രൂപം കൊള്ളുന്ന ദേവിയാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയുടെ ജനനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നിർബന്ധമായിട്ടും ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കഥയാണിത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. യോഗിയായ ദുർവാസാവിന്റെയും ഇന്ദ്രദേവന്റെയും കൂടിക്കാഴ്ചയിലൂടെയാണ് ഈ കഥ തുടങ്ങുന്നത്. വളരെ ആദരവോടുകൂടി ദുർവാസാവ് മഹർഷി ഇന്ദ്രദേവന് ഹാരാർപ്പണം നടത്തി. ആ ഹാരം ഇന്ദ്രദേവൻ തന്റെ വാഹനമായ ഐരാവതത്തിന്റെ നെറ്റിത്തടത്തിൽ വെച്ചു. എന്നാൽ ഐരാവതം ആ മാല ഭൂമിയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. തന്റെ ഉപഹാരത്തെ ഇത്തരത്തിൽ അപമാനിച്ചതിൽ ദുർവാസാവ് മഹർഷിക്ക് ദേഷ്യം സഹിക്കാനായില്ല. നിങ്ങൾക്ക് അഹംഭാവവും അഹങ്കാരവുമുണ്ട്. ഭാഗ്യദേവതയുടെ ഇരിപ്പിടമായിരുന്ന ഞാൻ അർപ്പിച്ച ഹാരം നിങ്ങൾ ആദരവോടെ സ്വീകരിച്ചില്ല, മറിച്ച് അതിനെ അപമാനിച്ചു. ഇത് പറഞ്ഞുകൊണ്ട് ദുർവാസാവ് മഹർഷി ഇന്ദ്രദേവനെ ഇങ്ങനെ ശപിച്ചു: നീ വലിച്ചെറിഞ്ഞ ഹാരം പോലെ നിന്റെ കുലവും നശിക്കട്ടെ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അഹങ്കാരിയായ ഇന്ദ്രന്റെ അമിതമായ പ്രൗഢി കാരണം ദുർവാസാവ് മഹർഷിയോട് മാപ്പ് പറയാൻ തയ്യാറായില്ല. ദുർവാസാവ് മഹർഷി മടങ്ങിപ്പോയതിനു ശേഷം ഇന്ദ്രൻ തന്റെ രാജധാനിയായ അമരാവതിയിലേക്ക് പോയി. ദുർവാസാവ് മഹർഷിയുടെ ശാപം അമരാവതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ദേവതകൾക്ക് അവരുടെ പ്രഭാവവും ഊർജവും നഷ്ടപ്പെടാൻ തുടങ്ങി. പച്ചക്കറികളും സസ്യങ്ങളും ഉണങ്ങിക്കരിഞ്ഞു തുടങ്ങി. മനുഷ്യർ ദാനധർമ്മം നിർത്തി. ആളുകളുടെ മനസ്സ് മലിനമാകാൻ തുടങ്ങി. ആളുകൾ ആത്യന്തിക വികാര വിചാരങ്ങളിൽ മുഴുകിത്തുടങ്ങി. പുരുഷന്മാരും സ്ത്രീകളും വസ്തുവകകളിൽ ആവേശഭരിതരായിത്തീരുന്നു.
എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അനിയന്ത്രിതമായി തീരാൻ തുടങ്ങി. അമരാവതിയിലെ ദേവതകൾ ബലഹീനരായപ്പോൾ രാക്ഷസന്മാർ അവരെ ആക്രമിക്കുകയും അവരെ കീഴടക്കുകയും ചെയ്തു. ഇതാണ് ദൈവവും പിശാചും നമ്മിൽ വസിക്കാൻ കാരണമാകുന്നത്. അതായത് ഇത് നമ്മളിലെ നന്മയെയും തിന്മയെയുമാണ് സൂചിപ്പിക്കുന്നത്. പരാജയത്തിന് ശേഷം ദേവന്മാർ ഭഗവാൻ വിഷ്ണുവിന്റെ അരികിലേക്ക് പോയി. സമുദ്രത്തിൽ നിന്ന് അമൃത് കടഞ്ഞെടുത്ത് അതിലൂടെ അവരെ അനശ്വരമാക്കണമെന്നും പഴയ ആ ഒരു ഊർജം തിരികെ നൽകണമെന്നും അവർ ഭഗവാനോട് അപേക്ഷിക്കുകയുണ്ടായി. ഇവിടെയാണ്, ഈ ഒരു സമയത്താണ് പാലാഴി മഥനം ആരംഭിക്കുന്നത്. ഈ കഥയിൽ ദേവതകളും രാക്ഷസന്മാരും തമ്മിലുള്ള വടംവലി യുദ്ധത്തെയാണ് അമൃത് കടയൽ അഥവാ പാലാഴി മഥനം സൂചിപ്പിക്കുന്നത്. ഈ അമൃത് കടയലിൽ നിന്നും സമുദ്രത്തിന്റെ തിരമാലകൾക്കിടയിൽ വിടർന്ന താമരയിൽ സ്ഥാനമുറപ്പിച്ച ലക്ഷ്മി ദേവി ഉദ്ഭവിച്ചു. ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാനെ തന്റെ യജമാനനായും രാക്ഷസന്മാർക്ക് മേലെ ദൈവത്തെയും തിരഞ്ഞെടുക്കാൻ ഇതൊരു കാരണമായി തീർന്നു. ഇതിലൂടെ ദേവതകൾക്ക് ശക്തി തിരികെ ലഭിക്കുകയും അസുരന്മാരെ യുദ്ധം ചെയ്ത് അവരെ കീഴടക്കുകയും ചെയ്തു. ഇതാണ് ലക്ഷ്മി ദേവിയുടെ ഉദ്ഭവ കഥ എന്ന് പറയുന്നത്. ഈ കഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മളുടെ ഓരോരുത്തരുടെയും സ്വഭാവം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ഈശ്വരന്മാരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത്. അഹങ്കാരവും അഹംഭാവവും ഉണ്ടായാൽ അത് ദൈവമായാൽ പോലും ഭാഗ്യദേവത ഉപേക്ഷിക്കും. ലക്ഷ്മി ദേവി ഭൗതിക സമ്പത്തിന് വേണ്ടി മാത്രമല്ല, ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രവർത്തികൾ ചെയ്യുന്നതിനുള്ള കഴിവില്ലാതാവുകയും ഊർജം നഷ്ടപ്പെടുകയും പട്ടിണിയും ദാരിദ്ര്യവും മാനസിക സമാധാനമില്ലായ്മയും വന്നു ചേരുകയും ചെയ്യും. ഇച്ഛാശക്തിയുടെ അഭാവവും അർത്ഥരഹിതമായിട്ടുള്ള ജീവിതം എന്നിവയും നയിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും. പലരുടെയും ധാരണ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് സമ്പത്തിന്റെ ദേവതയാണ്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രം ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നവരുണ്ട്. എന്നാൽ ദേവി നമുക്ക് തരുന്നത് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ മാത്രമല്ല. നമ്മളുടെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവം തന്നെയാണ്. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, അല്ലെ? നമ്മുടെ സ്വഭാവം, നമ്മുടെ മാനസികാവസ്ഥ, അതൊക്കെയും തന്നെ അതിൽപ്പെടുന്ന കാര്യമാണ്. വെറും പണം എന്നതിലുപരി ഇതൊക്കെയും ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ശരിയായ രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. പലപ്പോഴും പറയാറില്ലേ, എത്രയൊക്കെ ധനം ഉണ്ടായിക്കഴിഞ്ഞാലും മനസമാധാനമില്ലെങ്കിൽ പോയി എന്നുള്ളത്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയെ ശരിയായ രീതിയിൽ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരും, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതിനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മളുടെ സ്വഭാവം നന്നാക്കുക എന്നുള്ളത് തന്നെയാണ്. അഹങ്കാരമുള്ള മനസ്സിൽ ഒരിക്കലും ദേവി കുടിയിരിക്കില്ല.
അപ്പൊ ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും മനസ്സിലാക്കണം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, പൂജകൾ ചെയ്യുന്നു, പ്രാർത്ഥനകൾ നടത്തുന്നു, എന്നിട്ടൊന്നും ദേവിയുടെ അനുഗ്രഹം ലഭിക്കാത്തതിന്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളിലുള്ള ആ ഒരു അഹംഭാവം, അല്ലെങ്കിൽ നിങ്ങളിലുള്ള ആ ഒരു തെറ്റായ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു കാര്യം കൊണ്ടാവാം, നിങ്ങളുടെ മനസ്സിന്റെ ഒരു അശുദ്ധി കൊണ്ടാവാം. അപ്പോൾ ആദ്യം നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കേണ്ടത് നിങ്ങളുടെ മനസ്സിനെ തന്നെയാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും എന്തുകൊണ്ട് ഐശ്വര്യം വരുന്നില്ല? നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്തുക, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ചിന്തകളെ ഒന്ന് വിലയിരുത്തുക. പൂജയും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി ദോഷം വരുത്തണേ എന്ന് ഉള്ളിൽ വിചാരിക്കുന്നു, മറ്റൊരാൾക്ക് ദോഷം വരുത്തുന്ന പ്രവർത്തികൾ ചെയ്യുന്നു, ഒരു ഫലവും നമുക്ക് ലഭിക്കില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതം നല്ല രീതിയിലാവുക, ഒപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നവർക്ക് സഹായങ്ങൾ ചെയ്യുക. അതല്ലാതെ മറ്റൊരാൾക്ക് ഇനി സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക. കലഹങ്ങളും പരാതിയും പരിഭവങ്ങളും ഒഴിവാക്കുക. ഇതുപോലെ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഈശ്വര വിശ്വാസവും സ്നേഹവും കൃത്യനിഷ്ഠയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. മുതിർന്നവരെ ബഹുമാനിക്കാനും ശീലിക്കണം. അതുപോലെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും വളരെ പുണ്യകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതും ലക്ഷ്മി ദേവിയെ നിങ്ങളിലേക്ക് ആകർഷിക്കാനും നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനും കാരണമാകും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു കഥ ഞാൻ പറഞ്ഞത് പലർക്കുമുള്ള ഒരു ധാരണയാണ്. നമ്മൾ വീടുകളിൽ പൂജകളും പ്രാർത്ഥനകളും നടത്തുന്നത് വഴി ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവും, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളത്. തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന സൽപ്രവർത്തികളും കൂടെ ഇതിലേക്ക് ഒരു കാരണമായിട്ട് വരാറുണ്ട്. നമ്മൾ ദുഷ്പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ദേവിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവില്ല. അത് നമ്മൾ എത്രയൊക്കെ പൂജകൾ ചെയ്തു കഴിഞ്ഞാലും പ്രാർത്ഥനകൾ നടത്തി കഴിഞ്ഞാലും. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം തന്നെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ തെറ്റാണ് എന്നുണ്ടെങ്കിൽ അത് ദൈവമായാൽ പോലും ഭാഗ്യദേവത ഉപേക്ഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭാഗ്യദേവതയെ വെറുപ്പിച്ചാൽ അത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യും. പിന്നീട് നമ്മൾ പൂജകൾ നടത്തിയത് കൊണ്ടൊന്നും അതിനൊരു ഫലമുണ്ടാവില്ല. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.